ഹലോ ഗൈസ്, എന്താണ് വിശേഷം? സുഖല്ലേ? നമ്മളിപ്പോൾ ഉള്ളത് മത്രയിലുള്ളത്. ഇതാണ് മത്ര, മത്ര കോർണിഷ് ഉള്ളത് കേട്ടത്. ഇന്നത്തെ വീഡിയോയിൽ മത്ര കോർണിഷ്, അതുപോലെ തന്നെ മത്ര സൂക്ക്, സൂക്ക് എന്ന് പറഞ്ഞാൽ അങ്ങാടി, അങ്ങാടി ചന്ത, അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. Okay, come on follow me. ഞങ്ങൾ മത്ര സൂ മത്ര സൂക്കിലെത്തിയിട്ടുണ്ട്. അത് മത്ര കോർണിഷ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഇതാണ് സുൽത്താന്റെ കബൂസിന്റെ കപ്പലാണ് ഈ കാണുന്നത്. പിന്നെ അതിന് തൊട്ടടുത്താണ് ഫ്ലവർ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്ലവർ മില്ലുണ്ട്, ദാബിര ആട്ട മൈദൊക്കെയാണ് അവിടെ നിന്നുണ്ടായത്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഫിഷ് മാർക്കറ്റ് ഉള്ളത്. സമയം പന്ത്രണ്ടര കഴിഞ്ഞു. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് വരെയൊക്കെ അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്യാവശ്യം നല്ല റേറ്റ് തന്നെ കിട്ടാൻ പറ്റും ഇവിടുന്ന്. പിന്നെ ഒരു ചെറിയ പാർക്കിംഗ് ഫീസ് ഉണ്ട് ഇവിടെ. എത്ര കറക്റ്റായിട്ട് അറിയില്ല. ഇവിടെ ഒരു മണി മുതൽ നാല് മണി വരെ ഫ്രീ ആണ്. ബാക്കിയുള്ള സമയത്ത് ഇരുന്നൂറ് മുന്നൂറ് വയസ്സ് അങ്ങനെ പാർക്കിംഗ് ഫീസ് ഉണ്ട്, ഈടാക്കുന്നുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നത് സൂക്കിൽക്കാണ്, മത്ര സൂക്കിൽ. ആ കാണുന്ന കേട്ടോ മത്ര പള്ളിയാണത്. മത്ര കോർണിഷിൻ്റെ അടുത്തുള്ള പള്ളിയാണത്, മത്ര പള്ളി. പിന്നെ നമ്മൾ നാട്ടിൽ പോകുന്ന ആൾക്കാരൊക്കെ, പ്രവാസികളൊക്കെ ഇവിടെ വരലുണ്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ. പിന്നെ ഇവിടുന്ന് ഒരുപാട് സാധനം ഹോൾസെയിലായിട്ട് കൊണ്ടുപോകുന്നുണ്ട് ആൾക്കാർ. ഈ പെർഫ്യൂം, അതുപോലെ കോസ്മിക് ഐറ്റംസ്, ഡ്രസ്സ്, ഒരുപാട് ഐറ്റംസ് ഇവിടുന്ന് ഹോൾസെയിലുണ്ട് ഇവിടെ കേട്ടോ. ആ കാണുന്ന കേട്ടോ സൂക്ക്, മത്ര സൂക്കിക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ആ കാണുന്ന സൂക്ക് മത്ര എന്ന് എഴുതിയിട്ടില്ല, അറബിയിലാണ് എഴുതിയത്. സൂക്ക് മത്ര എന്ന് പറഞ്ഞാൽ സൂക്ക് എന്ന് പറഞ്ഞാൽ അങ്ങാടി, മത്ര അങ്ങാടി. പിന്നെ കടലിന് അധികം മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ വെള്ളം അകത്തേക്ക് കിടക്കും. ഒരുപാട് വിദേശികളുള്ള വിദേശികളൊക്കെ ഒരുപാടുണ്ടാവും ഇവിടെ. അധികം ഈ സമയത്തൊക്കെ വിദേശികൾ തന്നെ ഉണ്ടാവുള്ളൂ അധികം. ഒക്കെ പ്രാചീനമായ ഷോപ്പുകളാണല്ലോ അല്ലത്. നമ്മൾ നോക്കുക, എന്താണ്?
ലുബാൻ ഏറ്റവും നല്ലത് ഒമാനത്താണ്.
ആ, കുന്തിരിക്കം. കുന്തേറ്റം നല്ല കുന്തിരിക്കം കിട്ടുന്ന സ്ഥലം. കമാതാ മുദീർ നാല് റിയാലാണ് കുന്തിരിക്കം. ഏറ്റവും ബെറ്റർ സാധനം ഒമാനത്തെ വരുന്നത് കാരണം റിയാലാണ്. കുല്ലു സെം സെം ഹബീബി, കുല്ലു സെം സെം അതാ കുല്ലു സെം സെം അത് ഹംസ റിയാൽ അതാ ثلاثين زيادة. ആ എമ- മുപ്പത് റിയാൽ. മുപ്പത് തന്നെ ഏഴായിരം റുപ്യ ഒരു കിലോന് കുന്തിരിക്കം. അത് എമറാത്തിന്റെ ആണ്. പക്ഷേ ഏറ്റവും നല്ല കുന്തിരിക്കുള്ളത് ഒമാന്റെ സാധനം തന്നെയാണ്. പക്ഷെ ഇവിടെ ഏത് ഭാഗത്തു കൂടി പോയിട്ട് എങ്ങനെ വരുമെന്ന് അറിയില്ല. അത്യാവശ്യം ഷോപ്പുകളുണ്ട് ഇവിടെ. നമ്മളെ ജ്യൂസ്.
എത്ര നേരമാവും ഇവിടെ തുണിട്ടിട്ട് പോവാണ് ഇത് കച്ചവടം ചെയ്യണം.
പുതിയ പള്ളി ഇവിടെ വരാൻ ഉദ്ദേശിക്കണ്ട. പുതിയ ഉൽബാമ്പ മസ്ജിദ് പള്ളി ഇതൊക്കെ ആദ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഇത് പുതിയ പള്ളിയാന്ന് തോന്നുന്നു.
അത് പള്ളി ബാക്കോട്ടൊക്കെ ഉള്ളത്.
ഇവിടെ എത്ര ഷോപ്പ് ഉണ്ടെന്ന് നമുക്ക് എത്ര കൊല്ലം അറിയില്ല. അത്ര മാത്രം ഷോപ്പുകളുണ്ട് ഇവിടെ.
പത്തഞ്ഞൂറ് ഷോപ്പ്, അഞ്ഞൂറ് മേലുണ്ട്.
സംസ്കൃത ഭാരത് സുഹൃത്ത് കുഴപ്പമില്ല. അഞ്ഞൂറിൽ പരം ഷോപ്പുകളുണ്ടെന്ന് പറഞ്ഞത്. അഞ്ഞൂറിൽ പരം ഷോപ്പുകൾ. അധികം മലയാളത്തിന്റെ കടകളൊക്കെ ഉണ്ട്. പിന്നെ ബംഗാളി. ഫെസ്റ്റിവൽ സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും ഇവിടെയൊക്കെ.
There is a commission, not for free.
ചെക്കൻ മുഖം പൊത്തിക്കണം. വെറൈറ്റി ഇതെന്താ സംഭവം നോക്കിയേ. ഇത് മഞ്ഞൾ അതില്ലേ, മഞ്ഞൾ. ഇത് എന്താ റബ്ബ് ഇതൊക്കെ? ഇത് ഫ്ലവറിൻ്റെ ഇത് ഇതിൻ്റെ എന്താ ഫ്ലവറിൻ്റെ മുട്ട് പൊടി. നമ്മുടെ നാട്ടിൽ കഴിയണ എല്ലാ സാധനവും ഇതൊക്കെ എന്തെല്ലാം ഐറ്റംസ് റബ്ബ് എടുത്ത് വെച്ചിരിക്കണം. ട്രഡീഷണൽ ആയിട്ട് ഷോപ്പുകളാണ്.
ഇതൊരു എൻട്രൻസ് ആണ് കേട്ടോ. എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ഒരു ജംഗ്ഷനാണിത്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം. सुल्फत क्या करने के लिए है?
Allergy Allergy
allergy के लिए तो कैसे भी है क्या पानी में डालते पते साबुन। ആ ചോറൊക്കെ ഉണ്ടായി തേക്കല്ല. ആ ചോറൊക്കെ ഉണ്ടാ തേക്കണ സാധനമാണ്. ചോറ് ഉണ്ടായി കഴിഞ്ഞാൽ ചോറ് ചോറ് അലർജിയിൽ ചോറൊക്കെ ഉണ്ടെങ്കിൽ അതിന് സോപ്പ് അത്ര ഉപയോഗിക്കാനുള്ളത്.
ചൊറി ഉണ്ടായില്ല. ആ ആ ആ ഇത് മറ്റേ സാത്തർ.
ഇത് സാത്തർ സാത്തർ
അത്
ഇതെന്താ സംഭവം?
അത് മുടിക്കൊക്കെ വരുന്ന സാധനം. എന്തായാലും പേര് ഇപ്പൊ കാറ്റാടി
നമ്മളെ കാറ്റാറ്റ പൊടി ആയിരിക്കും ഇത്. ക്യാ ഇവിടെ അത് മാലുമേ അള്ളാക്കറി എന്തൊക്കെയാണ്.
ക്യാ ഓക്കെയാണ്, ഇതിനെന്ത് പറ്റിയതാണ് ഈ ക്യായെന്ന് വെച്ചാലോ. ഓക്കെ,
ആ അതൊരു അടിപൊളി സാധനം. എന്തത്? ഓ കിട്ടണേടാ थोड़ा देखेगा अच्छा है। हमने पहले पहले नहीं हमने नहीं देखा ऐसा वाला।
प्यार आएगा, प्यार आएगा नाइन हंड्रेड।
നയൻ ഹൺഡ്രഡ് റിയാൽ. ഇതിന്റെ ഇതിന്റെ പേരടക്കം രണ്ടെണ്ണം കൂടി നാട്ടിൽ രണ്ട് ലക്ഷം റുപ്യ പറയണ ഈ സാധനം പേരടക്കം.
प्यार है।
थोड़ा देखा अच्छा भैया പറഞ്ഞാൽ കാണട്ടെ എൻ്റെ സാധനങ്ങളൊക്കെ. അങ്ങനെ സോപ്പിടാനും മെയിനല്ലോ.
ഇതെന്താ?
ആ കിലുക്കി കിലുക്കി മുകളിൽ നോക്കി തോക്കുണ്ടല്ലോ, ഒമാനിയുടെ തോക്ക്. ഭയ്യ അസിലി ഏ ആ ആമട ആമട ഒറിജിനൽ എന്ന് പറയണത്. ഏ ഒറിജിനൽ ആമട എന്ന് പറയണത്. കമ്മ കിത്തനടാ?
തൊണ്ണൂറ്റഞ്ച് രൂപ.
തൊണ്ണൂറ്റഞ്ച് രൂപയല്ലോ. ഇരുപതിനായിരം റുപ്യ ഒരു ആമട തന്നെ. ഇതാ ഒരു ആമ ആമയുടെ കുട്ടിയും. പടച്ചോനെ പൊന്തനല്ലേ ഈ സാധനം. आपका दुकान है नहीं? हाँ आपका दुकान है। വാള് കൊമ്പൊക്കെ ഉണ്ട്. ഇതെന്താ സംഭവം? ദസ്ബിയോ?
കരകൗശല സാധനങ്ങൾ, കരകൗശല
ഇത് പാലസ്.
ഫ്രണ്ട് സൈഡ്.
ഇതെന്താ അതെന്താ
ഇത് മത്ര, മത്ര ഓരോ പിക്കാണ് ഇതിന്റെ, മത്രയുടെ ഒക്കെ ഓരോ പിക്ക്.
നിങ്ങൾ പോയ സ്ഥലം
ആ ആ സിങ്കോള്, സിങ്കോള്. ഇതവരെ ബെൽറ്റ് കേട്ടത്, ഒമാനിസിന്റെ ബെൽറ്റ്.
കഞ്ചി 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 കഞ്ചി.
ഇത് കഞ്ഞിയോ? ഇത് ബെൽറ്റ്. പെരുന്നൊക്കെ സെറ്റാക്കി വരുന്നതാണ് ആൾക്കാർ. പടി അടിപൊളിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുള്ള പടി.
അതാണ് വീട് കാണാൻ വെള്ളം ഒലിച്ചു പോകുന്നത് കാണാനില്ലല്ലോ. മഴ പെയ്താലെന്താ?
മഹാരാജ സഹറജ എന്ന് പറഞ്ഞല്ലേ, എന്താണ് സന്തോഷം? ഏയ് ആ അങ്ങനെ പുറത്തുള്ളത്
കൊല പോലത്തെ
ഇത് ഈ വാ വാ വാ
ब्लॉग बनाता है, ब्लॉग बनाता है।
हमारा गांव का आदमी को देखने के लिए थोड़ा देखे चले
कौन सा कौन सा चैनल है? चैनल कौन सा है?
छोटे वाले
പഞ്ചായത്തിലെ വെള്ളിയാഴ്ച നാട്ടിൽ പോകുന്ന ആൾക്കാർ ഒന്നായി കൂടെ വരും. എന്താക്കുന്ന അല്ല പോയി എന്താ ചെയ്യുന്നത്?
ഫുഡ് നമ്മളാ ഇവിടെ പോയത് റൂബിയിലുള്ള എണ്ണൂറ് എണ്ണൂറ് ബിരിയാണി ഇല്ലേ, എണ്ണൂറ് കണ്ണൂർ കഫേ.
അവിടെ ഉള്ളന്നാ.
ആ.